അവസാന നിമിഷം fifa മഞ്ചേരിയുടെ പോസ്റ്റിലേക്ക് സാമുവലിന്റെ വക ഒരു വെടിയുണ്ട. മാറിക്കടാ, അടി മുത്ത് മണിയാ. മോനെ പുറത്തേക്ക് പഠിച്ചടാ ഇങ്ങനെ. ഭയങ്കര സൗണ്ട് സത്യം പറഞ്ഞാൽ അത് ശരിയാണ്. ഇവിടെ ഗാലറിയിൽ പിന്നെ മൈക്ക് വെച്ചോണ്ടെന്താ വെച്ചാൽ ഏത് ചെറിയതും എടുത്ത് കേൾപ്പിക്കുക കേൾക്കും. അതാണ് ഇതിൻ്റെ ഒരു വിഷയം. സ്വകാര്യം പറയാൻ പോലും പറ്റൂല. ഓക്കെ, കൂടുതൽ പേർക്ക് ബോറാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. എന്തായാലും മഞ്ചേരിയുടെ മുന്നേറ്റം. എന്താണ് ഇടി വെട്ടുക? ഉത്സവത്തിന് പടക്കം പൊട്ടുകയല്ലേ? ആയി ശരി. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കിപ്പോൾ ഇത് ചെയ്യുന്നും ഇതിലൊന്നും പറയാൻ പറ്റില്ല, പറയാനുമില്ല. ഓക്കെ, ആന്റണിൻ്റെ മുന്നേറ്റം. ഇപ്പൊ തന്നെ വല കുലുക്കി. ഓക്കെ, സൂപ്പറിൻ്റെ goal കീപ്പർ നിഖിൽ പരിക്ക് പറ്റി കയറിയതോടെ എന്താ പറയുക, സൂപ്പറിൻ്റെ ഒരു ആവേശം അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. കാരണം കുറേ ഗോളുകൾ അവർ വഴങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ, നിഖിലില്ലാത്ത ഒരു ഇതിൽ. ഇത് ഫറൂഖ് നല്ലൂരങ്ങാടിയിലാണ് കളി നടക്കുന്നത്. ഏതാ കളി മോനെ കൂടാ അടിയടാ. നല്ലൊരു കളി കേട്ടോ, നല്ലൊരു കളി. ആന്റണി വീണ്ടും ആന്റണി ഫിഫന്റെ നല്ലൊരു മുന്നേറ്റമായിരുന്നു. അത് മുഴുമിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ അത് സൂപ്പർ സ്റ്റുഡിയോ ക്ലിയർ ചെയ്തിട്ടോ. ഓക്കെ, ആൻ്റണി ആൻ്റണി നിന്ന് പടഞ്ഞ് കളിക്കുന്നുണ്ട്. ഓക്കെ, ബെല്ലാ അടിച്ച് ആടാ മോനെ, എമ്മാതിരി ചാൻസിനടാ. ഗോളിൻ്റെ ടൈമിങ്ങിൽ ആ ഒരു എന്താ പറയുക സ്ലൈഡ് ചെയ്ത് വന്നുകൊണ്ട് കഴിച്ചിലായി പോയി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു goal അവിടെ അടിച്ചിരുന്ന്. ഓക്കെ, സാമുവലിനെ മുന്നേറ്റം. ഓ എടാ വരുമ്പോളാ ഞാൻ കണ്ടിട്ടില്ല. ഓ നല്ലൊരു ഷോട്ട്, നല്ലൊരു ഷോട്ട്. നാളത്തെ എന്താ തീരുമാനം എന്നുള്ള അറിയില്ല കേട്ടോ. നാളെ ഇവിടെ ഹാഫ് ടൈം ശേഷം അനൗൺസ് ചെയ്യും. ഇന്ന് ആർക്കും ഓക്കെ രക്ഷപ്പെട്ടാണ് രക്ഷപ്പെട്ടാണ്. സാമുവലിനൊക്കെ ഫ്രീ സ്പേസിൽ കിട്ടിയാലുണ്ടല്ലോ അടിച്ച് കയറ്റും പോസ്റ്റിലേക്ക്. ഓക്കെ, ബെല്ലാക്കിൻ്റെ ഒരു കളി. ഷാനവാസിന് കാരണം സാഹചര്യമൊക്കെ ഒത്തു വരികയാണെങ്കിൽ നമ്മൾ പോവുള്ളൂ സെമി ഫൈനലൊക്കെ. ഫൈനൽ ഇൻഷാല്ല എന്തായാലും പോ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആന്റണി ആന്റണി നല്ലൊരു ബ്ലോക്ക് അവിടെ ഇട്ട്. ഇത് ക്വാർട്ടർ ഫൈനലാണ്, ക്വാർട്ടർ ഫൈനൽ. ഓ ഓഫ് സൈഡ്. ക്യാമറ ചെരിഞ്ഞിക്കണ ഇത് ശരി ശരിയുണ്ടോ ക്യാമറ? മോനെ സലാമിൻ്റെ ഒരു നല്ലൊരു സേവ്. കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. ഓക്കെ, അത് നമ്മളെ നമ്പർ കേട്ടോ. നമ്മൾ നമ്പർ ഇതിൽ ഇട്ടിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിച്ച് നമ്മളെ കോണ്ടാ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കേട്ടോ. ഓ സംഭവം രക്ഷപ്പെട്ടതാണ് രക്ഷപ്പെട്ടതാണ് രക്ഷപ്പെട്ടതാണ്. നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ സാമുവലിന്. വാട്സപ്പ് നമ്പർ തന്നെയാണ്, വാട്സപ്പ് നമ്പർ തന്നെയാണ് ഇതൊക്കെ. ഞാൻ വിട്ടത് വാട്സപ്പ് നമ്പറാണ്.
രക്ഷപ്പെട്ടു പോയതാ മക്കളെ, രക്ഷപ്പെട്ടു പോയതാണ്. സാമാ അടി മുത്ത് മണിയാ അടി എന്റെ മോനെ പുറത്തേക്ക് പഠിച്ചടാ. ഇങ്ങനെ ഒരു ഓപ്പൺ ചാൻസ് ഇനി കിട്ടുമോ? ഇങ്ങനെ ഒരു ഓപ്പൺ ചാൻസ് ഇനി കിട്ടുമോ? ഒരു തളികയിലെന്ന പോലെയാണ് ആ ബോൾ വെച്ചുകൊടുത്തത്. എന്റെ മോനെ ബോള് പോയിട്ടില്ല. ആരാണ് വിളിക്കുന്നത്?
സുഹൃത്തുക്കളെ, നിങ്ങൾ എന്ത് എന്തൊക്കെയാണ് ഇതിൽ എഴുതി വിടുന്നത്? ഈ തീരെ ക്ഷമയില്ലാത്ത ആളുകളാണ് ചില. ഈ goal ചാൻസിനാണെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്ന് ആൾക്കാർ മറ്റേ നീച്ചുക്കും ചെയ്യും, ആ ചാൻസുകളൊക്കെ പോവുകയും ചെയ്യും. വിഷ്വൽ കാണാൻ പറ്റുന്നില്ല. അല്ല, ഈ നമ്മൾ സത്യം പറഞ്ഞാൽ അല്ലെങ്കിലേ നെറ്റ് കിട്ടാത്ത ഭ്രാന്തിൽ നിൽക്കണം, അതിൻ്റെ ഇടയിലാണ് ഇമ്മാതിരി ഊള കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഭ്രാന്ത് കയറും. പോയോ? ആറ് ക്ഷമ ഉണ്ടാവില്ല, എന്താ ചെയ്യാ? അതിന് പിടിച്ചിട്ട് നല്ല നമ്മളിതിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അതിനും കുറ്റമാണ്. എന്താ ഇപ്പോൾ ചെയ്യുക? ഓക്കെ, എന്തായാലും എക്സ്ട്രാ ടൈമിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആട്ടോ ടോട്ടൽ എക്സ്ട്രാ ടൈം ഉള്ളത്. പെനാൾട്ടി ആണെങ്കിലും ചിലപ്പോൾ പെനാൾട്ടി നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം ചിലപ്പോൾ കാണികൾ പിന്നെ thanks ഉണ്ട്. വെച്ചിട്ട് നമ്മൾ ലൈവ് നിർത്തുന്നില്ല കേട്ടോ, അത് വേറെ. അവസാന നിമിഷം fifa മഞ്ചേരിയുടെ പോസ്റ്റിലേക്ക് സാമുവലിന്റെ വക ഒരു വെടിയുണ്ട. Super goal, super goal, super goal, സൂപ്പറിന്റെ super ഗോളാണ് അടിച്ചത്. നല്ലൊരു goal കേട്ടോ എക്സ്ട്രാ ടൈമിൽ.
വെച്ചിട്ട് നമ്മൾ ലൈവ് നിർത്തുന്നില്ല കേട്ടോ, അത് വേറെ.
ഓക്കെ, എന്തായാലും ഒന്നൊന്നര goal നല്ലൊരു goal.
ഏഴാമത്.
ഷാനവാസ്ക thank you. രണ്ടാമത്തെ goal ബല്ലാക്ക്, രണ്ടാമത്തെ goal ബല്ലാക്ക് അടിച്ചു. രണ്ട് ഗോളിന് fifa മഞ്ചേരി രണ്ടാമത്തെ ഗോളും കിട്ടി. സൂപ്പറിന്റെ ബല്ലാക്ക്.
നല്ല goal കേട്ടോ, നല്ല ഗോളാണ് ബല്ലാക്ക അടിച്ചത്, ഒന്നും പറയാനില്ല. അങ്ങനെ രണ്ടാമത്തെ ഗോളും കുടുങ്ങി. സൂപ്പർ. fifa Manjeri ഫറൂഖിന്റെ നല്ലൂരങ്ങാടി നിന്നും പടിയിറങ്ങുന്നു. Camp Malappuram, new camp Malappuram, new camp. Okay, ഇനി കളി കാണാൻ ഇപ്പൊ കയ്യോ പറ്റുന്നുള്ള അറിയില്ല കേട്ടോ, കാരണം എല്ലാവരും ഗാലറിയിൽ നിന്ന് ഇറങ്ങി പോവാണ്, ഫേസ് കവറാവും. റീപ്ലേ ടീം. ഓക്കെ, ഇനി കളി കാണാൻ കഴിയുമെന്നുള്ളത് അറിയില്ല, എല്ലാവരും ഇറങ്ങി പോവാണ്.